കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു റെയിൽവേക്ക് ഒരു കത്തയക്കുവാനോ അവരോട് ആനുകൂല്യങ്ങൾ ചോദിക്കുവാനോ തലസ്ഥാന നഗരസഭാ കൗൺസിലിന് അവകാശമില്ല. അത് നിയമവിരുദ്ധമാണ്. 100 കൗൺസിലർമാരിൽ മൂന്നിലൊന്ന് അംഗസംഖ്യയുള്ള പാർട്ടിക്ക് അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന് പ്രത്യേക കൗൺസിൽ യോഗം വിളിക്കാം, വിഷയം ഏതാണ് എന്ന് ചർച്ച ചെയ്യാനുള്ള അധികാരവുമുണ്ട്. അത്തരം കൗൺസിൽ യോഗങ്ങളിൽ പോലും ചർച്ച ചെയ്യാതെ 5 അംഗങ്ങളുടെ ആ ബലം വെച്ചിട്ട് കൗൺസിൽ യോഗം പിരിച്ചുവിടുന്ന നടപടിയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. പന്നി ഫാമുകളെ ആശ്രയിച്ച് ജൈവ മാലിന്യം കൈമാറുന്നു എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ മഹാരാജ്യത്തിൽ പന്നി ഫാമുകളെ ആശ്രയിച്ച് മാലിന്യം നിർമ്മാർജ്ജനത്തിന് കരാറ് കൊടുക്കുന്ന ഏക നഗരസഭ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമുണ്ടെങ്കിൽ അത് കേരളത്തിൽ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള ഈ തിരുവനന്തപുരമാണ്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയിൽ കൗൺസിലർമാരുടെ ഒരു യോഗം വിളിച്ചിരുന്നു. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് amayizhanjan തോടിൽ ജോയ് എന്ന 47-കാരൻ മരിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആ ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കൗൺസിൽ യോഗം ചേർന്നിരുന്നത്. എന്നാൽ ഈ കൗൺസിൽ യോഗത്തിൽ റെയിൽവേക്കെതിരെയുള്ള രീതിയിൽ അത്തരത്തിലുള്ളൊരു വിഷയത്തിൽ മേയർ സംസാരിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരം കൗൺസിലറായ അനിൽകുമാർ നമ്മളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചേർന്ന കൗൺസിൽ യോഗത്തിൽ മേയർ ഒരു ചോദ്യം BJP കൗൺസിലർമാരും പ്രതിപക്ഷ കൗൺസിലർമാരോട് ഉന്നയിക്കുകയുണ്ടായി. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ റെയിൽവേക്ക് പരാതി നൽകാത്തത്?
അല്ല, ഈ മേയറുടെ ആ ചോദ്യം തന്നെ ഒരു ബാലിശമായ ചോദ്യമാണ്. ഇടയ്ക്ക് നമുക്കറിയാം, മേയറും മേയറുടെ ഹസ്ബൻഡായിട്ടുള്ള MLAയും ചേർന്നുണ്ടായ KSRTC വിഷയത്തിൽ നഗരസഭയിൽ അന്നത്തെ അവരുടെ CPMൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡർ ഒരു പ്രമേയം പാസ്സാക്കി. ആ പ്രമേയം കൊണ്ടുവന്നപ്പോൾ തന്നെ BJP പറഞ്ഞു, ആ പ്രമേയം നഗരസഭാ കൗൺസിലിന് അംഗീകരിക്കാൻ പറ്റുന്ന പ്രമേയമല്ല, അതുകൊണ്ട് തന്നെ ആ പ്രമേയം പിൻവലിക്കണമെന്ന് BJP അന്ന് അവിടെ ആവശ്യപ്പെട്ടു. പക്ഷെ വാക്കാൽ പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം അത് പാസ്സായതായി പ്രഖ്യാപിക്കുകയും ചെയ്തതിന് ശേഷം അടുത്ത കൗൺസിൽ യോഗത്തിൽ അതിനെ നിരാകരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് ഇവിടെ. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന ഒരു പിന്നെ ദേശീയ കാഴ്ചപ്പാടുള്ള അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു റെയിൽവേക്ക് ഒരു കത്തയക്കുവാനോ അവരോട് ആനുകൂല്യങ്ങൾ ചോദിക്കുവാനോ തലസ്ഥാന നഗരസഭാ കൗൺസിലിന് അവകാശമില്ല. അത് നിയമവിരുദ്ധമാണ്. അത് BJP ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ബാലിശമായ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കൗൺസിലിൽ നിങ്ങൾ റെയിൽവേയോടുകൂടി നമുക്ക് ഈ മരിച്ചുപോയ ജോയിക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ആവശ്യപ്പെടാമോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം അറിവില്ലായ്മ കൊണ്ടാണ് തലസ്ഥാന നഗരസഭാ ഭരണസമിതിയുടെ ആൾക്കാർ അത് പറയുന്നത്. അത് തെറ്റാണ്. അങ്ങനെ ഒരു കാര്യം നഗരസഭാ കൗൺസിലിൽ ചർച്ച ചെയ്യാൻ ഈ തലസ്ഥാന നഗരസഭയുടെ കൗൺസിലിന് അധികാരമില്ല.
അതായത് നിങ്ങൾ എന്തുകൊണ്ട്, അതായത് BJP എന്തുകൊണ്ട് ഈ ഒരു ജോയിയെ സഹായിച്ചില്ല, നിങ്ങളുടെ പാർട്ടി എന്തുകൊണ്ട് സഹായിച്ചില്ല, അത്തരത്തിലുള്ള ഒരു ആരോപണമല്ലേ ഉന്നയിച്ചത് അവർ?
അല്ല, ഇതിനകത്ത് കേവലം രാഷ്ട്രീയ പാർട്ടികളല്ലല്ലോ ജോയിയെ സഹായിക്കാനുള്ളത്. ഇപ്പോൾ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലല്ലോ ഇപ്പോൾ ജോയിയെ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൻ്റെ തൊഴിലേൽപ്പിച്ചിട്ടുള്ളത്. അത് ഏൽപ്പിച്ചിട്ടുള്ളത് അവിടെ റെയിൽവേ കരാറെടുത്തിട്ടുള്ള ഒരു കരാറുകാരനാണ്. ആ കരാറുകാരൻ PWDയുടെ അധീനതയിലുള്ള ഒരു CPM തൊഴിലാളി സംഘടനയുടെ ചുമതല കൂടി വഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ലല്ലോ. അദ്ദേഹം ആണ് ശരിക്കും ഈ ജോയിയെയും മറ്റുള്ള ആൾക്കാരെയും ഈ മാലിന്യം നീക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഇറക്കിയിട്ടുള്ളത്. അപ്പം നടപടി ആവശ്യപ്പെടേണ്ട ആർക്കെതിരെയാണ്? ആ കരാറുകാരനെതിരെയാണ് നടപടി ആവശ്യപ്പെടേണ്ടത്. ഇവിടെ ഇപ്പോൾ സർക്കാർ ഒരു ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, അത് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം കൊടുത്ത തുകയല്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് വരുന്ന തുകയാണ്. ആ തുക സ്വാഭാവികമായിട്ടും അവർ കൊടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ നഗരസഭ ഒരു വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് ആരുടെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പണമല്ലല്ലോ. നഗരസഭയിൽ ജനങ്ങൾ തരുന്ന നികുതി പണം ജോയിക്ക് വേണ്ടി ഒരു വീട് വെച്ച് കൊടുക്കണം എന്നാവശ്യപ്പെടുമ്പോൾ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ആ വീട് വെച്ച് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം. ഇവിടെ ഇതൊരു പ്രസക്തമായ ചോദ്യമേ അല്ല. BJP എന്തുകൊണ്ട് പണം നൽകിയില്ല എന്നുള്ളതാണ്. ആ ചോദ്യത്തിന് ഉത്തരം അർഹിക്കുന്നതല്ല. അത്തരം ചോദ്യങ്ങൾ ഒരു ബാലിശമാണ് എന്നുള്ളതാണ് BJPയുടെ അഭിപ്രായം.
ഈ മാലിന്യ പ്രശ്നം മൂലമുണ്ടാകുന്ന അനന്തര ഫലങ്ങളെ കുറിച്ചാണ് BJP അന്നും പറഞ്ഞിരുന്നത്, ആ കൗൺസിൽ യോഗത്തിലും തുടർന്നും പറഞ്ഞിരുന്നത്, അതാണ് ഉന്നയിച്ചിരുന്നത്. ഈ 10 ലക്ഷം രൂപ കൊടുക്കുന്നതിനെയും ഈ വീട് കൊടുക്കുന്നതിനെയും ഒന്നും തന്നെ എതിർത്തില്ല. പക്ഷേ ഈ മാലിന്യ പ്രശ്നത്തിന്റെ അനന്തര ഫലങ്ങളെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ മേയർ ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണതയല്ലേ അന്ന് കണ്ടിരുന്നത്?
അല്ല, തീർച്ചയായും കൗൺസിൽ യോഗങ്ങളിൽ ഞങ്ങൾ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ തലസ്ഥാന നഗരത്തിൽ ഈ മാലിന്യ നിർമ്മാർജ്ജനം നടക്കാത്തതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 10 മുതൽ 15 പ്രത്യേക കൗൺസിൽ യോഗം വിളിക്കാനുള്ള നോട്ടീസ് BJP കൊടുത്തു. BJPക്ക് ആ കൗൺസിൽ യോഗം വിളിക്കാനുള്ള അധികാരമുണ്ട്. കാരണം 100 കൗൺസിലർമാരിൽ മൂന്നിലൊന്ന് അംഗസംഖ്യയുള്ള പാർട്ടിക്ക് അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന് പ്രത്യേക കൗൺസിൽ യോഗം വിളിക്കാം, വിഷയം ഏതാണ് എന്ന് ചർച്ച ചെയ്യാനുള്ള അധികാരവുമുണ്ട്. അത്തരം കൗൺസിൽ യോഗങ്ങളിൽ പോലും ചർച്ച ചെയ്യാതെ 5 അംഗങ്ങളുടെ ആ ബലം വെച്ചിട്ട് കൗൺസിൽ യോഗം പിരിച്ചുവിടുന്ന നടപടിയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നിരവധി കാര്യങ്ങൾ, ഭവിഷ്യത്തുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം ഭവിഷ്യത്തുകളെയൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. ഇവിടെ തലസ്ഥാന നഗരത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് എന്ത് നിയന്ത്രണമാണ് ഇത്തരം മാലിന്യ സംസ്കരണം നടത്തുന്ന ആൾക്കാരുടെ മേലുള്ളത്. ഉദാഹരണത്തിന് തലസ്ഥാന നഗരത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ശേഖരിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു. ജൈവ മാലിന്യങ്ങളിൽ എന്തൊക്കെയാണ് പെടുന്നത്? ഹോട്ടൽ വേസ്റ്റുകൾ പെടുന്നുണ്ട്, ചില ബേക്കറികളുടെ വേസ്റ്റ് പെടുന്നുണ്ട്, ആ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഫുഡ് വേസ്റ്റ് പെടുന്നുണ്ട്. തലസ്ഥാന നഗരത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് 580 ടൺ ജൈവ മാലിന്യം ശേഖരിക്കുന്നുണ്ട്. അതിൽ 482 ടൺ ജൈവ മാലിന്യമാണ്. ഈ ജൈവ മാലിന്യങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഈ ജൈവ മാലിന്യങ്ങൾ നഗരസഭ കൈമാറുന്ന ഏജൻസികൾ ഫലപ്രദമായി ഈ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന സ്ഥലങ്ങൾ നഗരസഭയുടെ അധികാരികൾ സന്ദർശിച്ചിട്ടുണ്ടോ? അവർക്ക് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എവിടെയാണോ കൊണ്ടുപോകുന്നത് അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയുടെ ലൈസൻസ് ഉണ്ടോ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ട്? ഇനി സംസ്ഥാന ഗവൺമെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സർക്കുലർ ഉണ്ട്, ശുചിത്വ മിഷന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും അംഗീകാരമില്ലാത്ത ഏജൻസികൾക്ക് മാലിന്യം കൈമാറാൻ പാടില്ല. അതൊരു നിയമമാണ്. ഞാൻ ചോദിക്കട്ടെ, ശുചിത്വ മിഷന്റെ അംഗീകാരമുള്ള ഏജൻസികൾക്കാണോ ഈ പറയുന്ന മാലിന്യങ്ങൾ കൈമാറിയിട്ടുള്ളത്? അല്ലെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അധീനതയിൽ അല്ലെങ്കിൽ അവരുടെ ഉത്തരവുള്ളവർ ആൾക്കാർക്കാണോ ഈ മാലിന്യങ്ങൾ കൈമാറിയിട്ടുള്ളത്? തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. പന്നി ഫാമുകളെ ആശ്രയിച്ച് ജൈവ മാലിന്യം കൈമാറുന്നു എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ മഹാരാജ്യത്ത് പന്നി ഫാമുകളെ ആശ്രയിച്ച് മാലിന്യം നിർമ്മാർജ്ജനത്തിന് കരാറ് കൊടുക്കുന്ന ഏക നഗരസഭ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമുണ്ടെങ്കിൽ അത് കേരളത്തിൽ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള ഈ തിരുവനന്തപുരമാണ്. പന്നി ഫാമുകൾ, നാളെ പന്നി ഫാമുകളെല്ലാം അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നിരിക്കട്ടെ. ഇപ്പൊ പലയിടത്തും പന്നിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നാളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പന്നിപ്പനി റിപ്പോർട്ട് ചെയ്ത് പന്നി ഫാമുകളെല്ലാം അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ തിരുവനന്തപുരത്തെ മാലിന്യ സംസ്കരണം എങ്ങനെ നടത്തും? മറ്റൊന്ന്, പന്നി ഫാമുകളിലേക്ക് കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ തമിഴ്നാട് ഗവൺമെന്റിന്റെ ഒരു കോടതി വിധിയുണ്ട്, തമിഴ്നാട്ടിലേക്ക് ഈ മാലിന്യങ്ങൾ കടത്തിക്കൊണ്ടു പോകാൻ പാടില്ല. അതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു കേസ് തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മാലിന്യങ്ങളെല്ലാം കൈമാറുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ഏജൻസികൾ ഫലപ്രദമായി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം തലസ്ഥാന നഗരസഭയ്ക്കാണ്. ഇത് ഏജൻസികൾക്ക് കൈമാറുന്നു. അത്തരം ഏജൻസികൾക്ക് ശാസ്ത്രീയമായി മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനോ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനോ ഉള്ള സംവിധാനമില്ല. ആ സംവിധാനമില്ലാതെ ഒരു വലിയ മാഫിയ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. അത്തരം മാലിന്യ മാഫിയകളാണ് amayizhanjan thodu പോലുള്ള, പാർവതി പുത്തനാറ് പോലുള്ള, കിള്ളിയാറ് പോലുള്ള ജലസ്രോതസ്സുകളിൽ ഇത്തരം മാലിന്യങ്ങൾ തള്ളുന്നത്. അവർക്കെതിരെ നടപടിയെടുക്കാൻ തലസ്ഥാന നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. ഞാൻ വളരെ അടിവരയിട്ട് പറയുന്നു, ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ തലസ്ഥാന നഗരത്തിലെ ജനത വളരെയധികം ദുരിതങ്ങളും പ്രയാസങ്ങളും വളരെയധികം ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങളും നേരിടും. അതുകൊണ്ട് തലസ്ഥാന നഗരസഭയുടെ ഭരണാധികാരികൾ ഉണർന്ന് പ്രവർത്തിച്ച് കേവലം രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറത്തേക്ക് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞ് ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഫലപ്രദമായി അത് നടത്തുവാനുള്ള സത്വര നടപടികൾ കൈക്കൊള്ളാൻ നഗരസഭാ ഭരണാധികാരികൾ തയ്യാറാകണം.